Welcome to South Indian Family Trip.
അമ്മച്ചി ചെറുക്കം പോണത് തള്ളിയല്ലേട്ടാ.
ബിസിനസ് ഇനിയും തുടരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
PK Ramdas എന്ന വൻമരം വീണു. പകരം ആര്? അതാണ് ചോദ്യം.
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ.
എന്റെ ആദ്യത്തെ പുസ്തകം ഞാൻ അദ്ദേഹത്തിന് സമ്മാനിക്കുകയാണ്.
ഋഷിയാണോ
കൊടുക്കുന്നത്?
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
ഋഷിയാണോ കൊടുക്കുന്നത്? ഓക്കെ, ഋഷി കൊടുക്കൂ.
എന്റെ ഫോട്ടോ. ഓക്കേ.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
അപ്പൊ ഷെയ്ഖാന്റെ
ഷെയ്ഖാൻ കൊടുക്ക. ഇവിടെ വാ.
ഓ, രക്ഷപ്പെട്ടെ. അല്ല, രക്ഷപ്പെട്ടല്ലോ പെട്ടല്ലോ എന്ന് പറയായിരുന്നു.
എങ്ങനെയാ പോകുന്നുണ്ടോ അതോ ഇവിടെ തന്നെ നിൽക്കുകയാണോ?
നീ ഇപ്പൊ എന്ത് ട്രിപ്പിലാന്ന് പറഞ്ഞ Rishi?
South Indian Family Trip.
പറഞ്ഞു പറഞ്ഞു മനുഷ്യന്റെ സുഷിംന നാടി വരെ വളഞ്ഞു.
Indian Family Trip.
അച്ഛനേക്കാൾ കേമൻ മകനാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
സൗത്ത് ഇന്ത്യൻ ഫാമിലി ട്രിപ്പിലാ.
Very good.
നീ ഇന്നു മുതൽ എന്റെ കൂടെ കൂടിക്കും, ശിക്ഷനായിട്ട്.
അത് വേണോ?
വേണം.
ഞാൻ കൂടെ കൂട്ടുവോ ഇതിനകത്ത്? ഞാനിവിടെ വരട്ടെ?
വേണ്ട.
എന്നെ കൂടെ കൊണ്ടുപോവോ?
വേണ്ടെന്ന്.
അമ്പടാ കള്ളാ.
തൽക്കാലം ഈ സീസൺ ഒന്ന് കഴിഞ്ഞോട്ടെ, അടുത്ത സീസൺ നമ്മൾ തമ്മിലാവാം.
എന്നാലും സന്തോഷം. Thank you, thank you so much.
അമ്മ.
അയ്യോ, ഓർമ്മ
അതല്ല,
മൈക്കെടുക്ക.
എന്നാ കൊണ്ടുപോയി പുഴുങ്ങി തിന്നെ.
മൈക്കെടുക്കപ്പാ അത്.
എന്റെ ഈശ്വര, എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു പുലിവാൽ പിടിച്ചിട്ടില്ല.
പാട്ട് പാടുവോ ഋഷി?
ചെറിയ മൂട് വരുമ്പോ
മൈക്ക് ഓൺ ചെയ്യടാ.
ഇവന് മൈക്ക് കിട്ടിയപ്പോഴത്തേക്കിനും ഇവൻ യേശുദാസായി. യേശുദാസായി. ഇവൻ രാഷ്ട്രീയത്തിൽ നല്ല ഭാവിയുണ്ട്. മൈക്ക് കിട്ടി കഴിഞ്ഞാൽ പിന്നെ വിടുന്നില്ല.
ദേശത്തെ ഗർജിക്കുന്ന യുവ നേതാവെന്ന നിലയിൽ ഞാനിതിൽ വളരെയധികം വ്യാകുലനാണ്.
1956 സ്വാതന്ത്ര്യ ദിനാഘോഷ സഖാവ് ഗാന്ധിജി എന്താണ് സമൂഹത്തിനോട് പറഞ്ഞത്?
ജോസഫേ, എന്തുകൊണ്ടത്?
14 പിന്നെ അല്ല.
നമ്മൾ ഇടപെടണോ?
അവൻ മതം പൊട്ടി നിൽക്കുന്ന ആനയാണ്. രണ്ട് തേങ്ങെങ്കിലും കുത്തി മറിക്കാതെ അവൻ അടങ്ങില്ല.
വാങ്ങിച്ചോ വാങ്ങിച്ചോ, വാങ്ങ ഋഷി, വാങ്ങിച്ചോ വാങ്ങിച്ചോ. ഇതാണ് നല്ല അടിപൊളി സ്ട്രോബെറി. എന്നാ
കഴിക്കണ്ട.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
അവൻ വിളിച്ചോണ്ട് വന്ന് ചേച്ചി വാന്നൊക്കെ പറഞ്ഞോണ്ട്. എന്താ ഹർഷി? അതേ കൊണ്ടുപോകുന്നു വ്ലോഗ് ചെയ്യാൻ.
ഹലോ, തോട്ടം.
ഹലോ ഗായ്സ്, പ്രകൃതി രമണീയവും മനോഹരവുമായ ഒരു അരുവിയിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. കാലിൽ മീൻ കൊത്തുന്നു ഗായ്സ്.
Don't ഈ ചെടി.
എന്നെ മനസ്സിലായോ?
കൊതുകിനെ മരുന്നടിക്കാൻ വന്ന ആളല്ലേ?
എന്താടാ പറയുന്നേ? എന്തുവാ നീ എന്താ ചിരിക്കുന്നേ? ആ ചേച്ചി, ആ ആ
ഒന്നും കൂടെ നോക്കിയേ.
വരില്ല.
ഒന്ന് സ്മൈൽ ചെയ്യാവോ? ഒന്ന് പോസ് ചെയ്യാ.
സൗകര്യം പറഞ്ഞില്ലേ?
A few moments later.
ഇന്ന് മുതൽ ഇതാണ് എന്റെ ജോസേട്ടൻ. അല്ല, എവിടെ പോണു?
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. 52 രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ 85 രൂപയാണ്. കണക്കിന് എങ്ങനെ ജീവിക്കാം?
പക്ഷെ കുടമാറ്റം നന്നായത് പാറമേക്കാവിന്റെ ആണെങ്കിലും വെടിക്കെട്ട് നന്നായത് തിരുവമ്പാടിയാ.
ഞാൻ ആരാ ഏട്ടാ?
രാവിലെ 6:30 വരെ,
ഉച്ചയ്ക്ക് ഒന്നാം പോലെ ഉറങ്ങാതെ പട്ടിയെ പോലെ പണി ചെയ്യുന്ന ചെങ്കോട്ടുകോണത്തെ ഏക വ്യക്തി രാജൻ കൂലിപ്പണി.
വൈകുന്നേരം 6:30 വരെ കൂലിപ്പണി രാജൻ.
രാജന് മറ്റ് ബ്രാഞ്ചുകളേയില്ല. കാരണം ഇതൊരെണ്ണം നടത്തിക്കൊണ്ടുപോകുന്ന പാട് രാജന് മാത്രമേ അറിയൂ.
ബ്ലാക്ക്ബെറി കാണാൻ വന്നിട്ട് ഇവിടെ കാലൊന്ന് ബ്ലാക്ക്ബെറി ആയിട്ടുണ്ട്.
ഉരുണ്ട് വീണ.
ഉരുണ്ട് വീണല്ലേ? ആ.
അളിയ, അളിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇതൊക്കെ എന്താണ്? ഇവനല്ലേ ഇവിടെ ഇതൊന്നും കൊണ്ടത്?
ആ.
ഹലോ ടെസ്റ്റിംഗ്, ഇതൊക്കെയാണല്ലോ. ഇത് ഏത് ഭാഷ?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിലൊരു സന്തോഷം ഉണ്ടാവും. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.